Audio Jungle. Audio Jungle.
Hi hello, ഇന്ന് നമുക്ക് കടച്ചക്ക കൊണ്ട് വറുത്തരച്ച മസാല കറി ഉണ്ടാക്കാം. നിങ്ങൾക്ക് ഇഷ്ടമാണോ കടച്ചക്ക? എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ രീതിയാണ് ഞാനിവിടെ പറഞ്ഞുതരാൻ പോണത്. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. അതിനായിട്ട് ഒരു അത്യാവശ്യം മീഡിയം സൈസ് കടച്ചക്ക എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് വേവിക്കാനായിട്ട് കുക്കറിലോട്ടിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും വെള്ളവും ഒഴിച്ചിട്ട് വേവിക്കാൻ വെച്ചു. 2 വിസിലടിച്ചാൽ മതിയാവും. ഒരുപാട് വിസിലടിച്ചാൽ അത് നന്നായിട്ട് വെന്ത് കുഴഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ 2 വിസിൽ മതിയാവും. ഇനി അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അത് നന്നായി ചൂടാകുമ്പോൾ ഒരു 5 ചെറിയ ഉള്ളി ഇട്ടിട്ട് ഒരു മൂടി തേങ്ങ, ഒരു അത്യാവശ്യം വലിയൊരു മൂടി തേങ്ങയാണ്, അത് ഇട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ട്. നല്ല ഒരു അതിൻ്റെ കളറ് ചേഞ്ച് ആവണ വരെ നമ്മൾ നന്നായിട്ട് വറുത്ത് കൊടുക്കണം. ഇനി ഈ തേങ്ങയുടെ കളറെല്ലാം ചെറുതായിട്ട് മാറി വരുന്നുണ്ട്. ആ സമയത്ത് ഒരു 2-3-4 ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് വറുത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. 2.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പച്ചമണം എല്ലാം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. അടിയിൽ പിടിക്കാതെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. നല്ല പച്ചമണം മാറുന്ന വരെ വഴറ്റിയെടുക്കണം. എന്നിട്ട് ഇത് ചൂടാറുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ചൂടാറിയ ശേഷം നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. അതിനുശേഷം ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അത് ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായ ശേഷം നമുക്ക് അതിലോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോഴാണ് കുറച്ചുകൂടി എണ്ണയുടെ ആവശ്യം. ഞാൻ കുറച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ കുറച്ചുകൂടി എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു സവാള മുറിച്ച് വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പുകൂടി ഇട്ടിട്ട് വേണം വഴറ്റിയെടുക്കാനായിട്ട്. നമ്മൾ വേവിക്കുമ്പോൾ ഉപ്പൊന്നും ഇട്ടിട്ടില്ല, അപ്പോൾ ഇപ്പോൾ വേണം ഉപ്പിടാൻ വേണ്ടിയിട്ട്. കാര്യം പറയാൻ വിട്ടുപോയത്, ഞാൻ മസാല ഉണ്ടാക്കിയ സമയത്ത് മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയും അളവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഓരോരുത്തരുടെ എരിവിനോടുള്ള ഇഷ്ടം അനുസരിച്ച് നമുക്ക് അളവൊക്കെ ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഞാൻ ഉപയോഗിച്ചിരുന്നത് ഒരു മീഡിയം എരിവ് മാത്രമുള്ള മുളക് പൊടിയായിരുന്നു. അതാണ് ഞാൻ ആ രീതിയിൽ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇവിടെ ഉള്ളി നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ചതച്ച് വെച്ചതാണ്, അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണം എല്ലാം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടച്ചക്ക ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഒന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് തിളച്ച് വന്ന ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് കുറച്ച് വെള്ളമൊക്കെ ആവശ്യത്തിന് നമ്മുടെ ഏത് രൂപത്തിലാണോ വേണ്ടത് ആ രീതിയിൽ വെള്ളമൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് തിള വരുന്ന വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലോണം തിള വന്ന് മസാലയെല്ലാം അതിലേക്ക് പിടിക്കണം. അതിനുശേഷം അതിലേക്ക് കുറച്ച് ഒരു ടീസ്പൂൺ ഗരം മസാലയുടെ പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. അത് അതിൻ്റെ മുകളിലേക്ക് ജസ്റ്റ് ഒന്ന് തൂവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ്. കടച്ചക്ക മസാല കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഈസി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഇത് നല്ല ചപ്പാത്തിക്കും ചോറിനും ദോശയ്ക്കോ ഇഡ്ഡലിക്കോ അങ്ങനെ എല്ലാത്തിൻ്റെ കൂടെ പോകാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നത്. അപ്പോൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.